ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ ഒരു വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മുത്തശ്ശിനെയും വേദേനെയാണ് കേട്ടോ. അപ്പോൾ അമ്മണി അമ്മൂമ്മയുടെ കയ്യിലേക്ക് ഊട്ടക്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ വേഗം തന്നെ ആ മോളെ ഓരോ വിരലിലും ഓരോ കളർ ഇട്ടതാ, അതൊക്കെ പഴയ ട്രെൻഡാ അച്ഛമ്മേ എന്ന് പറഞ്ഞു. ആണോ, എന്നാ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് മോളിട്ടതാ. അപ്പൊ വിക്രം എവിടെയോ പോകാനായിട്ട് ഇറങ്ങി. അപ്പൊ വിക്രം, അതെ അച്ഛമ്മേ, ഞാൻ പുറത്ത് പോയിട്ട് വരാം കേട്ടോ. നീ എങ്ങോട്ടേക്കാ എന്നിങ്ങനെ ചോദിച്ചപ്പം, അയ്യോ യുവ നേതാവല്ലേ, പ്രസംഗിക്കാൻ പോവാ. പ്രസംഗമോ? രാഷ്ട്രീയ പ്രസംഗം. ഭാവിയിലെ മന്ത്രിയാ അച്ഛമ്മയുടെ മുന്നിൽ നിൽക്കുന്നത്, ഒന്ന് ബഹുമാനിക്കുന്നത് നല്ലതാ. ഓ ആവാലോ, നീ ഇങ്ങോട്ടേക്ക് ഒന്ന് വന്നേ വിക്രം, ഞാനൊന്ന് ബഹുമാനിക്കട്ടെ. ഈ വേതാളം പറയുന്ന കേൾക്കാൻ അച്ഛമ്മയ്ക്ക് വേറെ പണിയില്ലേ, ഞാൻ പോയിട്ട് വരാം, ഒന്നിവിടെ വരെ വന്നിട്ട് നീ പോ എന്ന് പറഞ്ഞു. അവസാനം വിക്രം വേണ്ട അച്ഛമ്മയുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. വിടാ നിക്കട അവിടെ എന്ന് പറഞ്ഞു. നീ എന്താണ് ഇവിടെ വിളിച്ചത്? അയ്യോ അച്ഛമ്മേ, ഈ വിക്രം ചേട്ടൻ എന്നെ വേദ എന്ന് വിളിക്കാറേ ഇല്ല, എപ്പോഴും വേതാളം നീ വിളിക്കോ. ദേവത പോലിരിക്കുന്ന കുട്ടിയുടെ മുഖത്ത് നോക്കി വേതാളം എന്ന് വിളിക്കുന്നോ? അത് പിന്നെ നീ ഇവളെ വേതാളം എന്ന് വിളിക്കുമ്പോ നിന്നെ ഇവളെ എന്താന്നാ വിളിക്കേണ്ടത്? അയ്യോ ഞാൻ അതിനിവള് വിളിക്കാറുണ്ടല്ലോ, ഞാന് അങ്ങനെയൊന്നും ചീത്ത വാക്കൊന്നും വിളിക്കാറില്ല. വിക്രമാദിത്യ മഹാരാജാവേ എന്നൊരിക്കൽ വിളിച്ചു. അതിനാ പറയണത്, വിക്രമാദിത്യൻ എന്നല്ല വിളിക്കേണ്ടത്, വേറൊരു പേരാ വിളിക്കേണ്ടത്. പറയട്ടെ, പക്ഷെ ദേഷ്യം വരുമ്പോ വിളിക്കാന്നോളോ അല്ല അച്ഛമ്മേ. പക്ഷേ ഞാൻ ദേഷ്യം വരുമ്പോഴാ കേട്ടിട്ടുള്ളത്. ദേഷ്യം വരുമ്പോ അത് ഇല്ലാതാവാനായിട്ട് സ്നേഹത്തോടെ വിളിക്കുന്നതാ. എന്ത് വേതാളം എന്നോ? എന്നാ മോനൊരു കാര്യം ചെയ്യ, വേതാളമേ എന്നൊന്ന് സ്നേഹത്തോടെ വിളിച്ചേ, എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അച്ഛമ്മ നേരെ വേദന അടുത്തേക്ക് വിളിച്ചിട്ട് രഹസ്യമായി ചെവിയിൽ അത് പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. വേദയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. ആ ഇനി നീ വിളിക്ക, വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ വിളിക്കടാ മോനെ, നീ വേതാളം എന്ന് വിളിക്ക്, എന്താ വിളിക്കാത്തത് എന്ന് ചോദിച്ചു. നിന്നോട് വിളിക്കാനല്ലേടാ പറഞ്ഞത് ആ വേതാളം എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, വേതാളമേ എന്ന് നല്ല സ്നേഹത്തോടെ വിളിക്ക എന്ന് പറഞ്ഞു. അവസാനം വിളിക്കുകയാണ് കേട്ടോ. അപ്പം അവസാനം വിക്രത്തിന് വേറെ നിർവാഹവും ഇല്ല, വേതാളമേ എന്ന് വിളിച്ചു. അപ്പൊ കുറച്ചു നേരം വേദ ഇങ്ങനെ നോക്കി നിന്നിട്ട് ആ എന്താ വെട്ടുപോത്തേ എന്ന് ചോദിച്ചു. ഇത് കേട്ട പച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ കൊള്ളാം, ഏറ്റു എന്നുള്ള മട്ടില്. അപ്പൊ ആള് ഇനി വേതാളം എന്നിവ വിളിച്ചാല് മോള് വെട്ടുപോത്തേ എന്ന് വിളി കേട്ടാ മതി കേട്ടോ എന്ന് പറഞ്ഞു. ശരി അച്ഛമ്മേ. അതെ, പുറത്ത് പോകുമ്പോ എവിടേക്കാ പോകുന്നത്, എന്തിനാ പോകുന്നത്, എപ്പോഴാ തിരിച്ചു വരുന്നതെന്നെല്ലാം നീ വേദയോട് പറയാറുണ്ടോ? നല്ല കാര്യായി, ഒരക്ഷരം പറയാറില്ല അച്ഛമ്മേ. എന്നാ അതൊക്കെ ചോദിച്ചറിയണം. പറഞ്ഞ സമയത്തേക്കാൾ വൈകിയാൽ കാരണം ചോദിക്കണം. പിന്നെ ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഫൈൻ അടിക്കണം. ഫൈനോ? ആ പിഴ തന്നെ.
അതെങ്ങനെ വേണമെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ? അതെ അച്ഛമ്മേ. അല്ല, അത് പിന്നെ ഒരു പ്രത്യേക തരം ഒരു ലവ് മാരേജ് ആയിരുന്നു. ആ ലവിന്റെ കഥ നിങ്ങൾ എനിക്കൊന്ന് വിശദമായി പറഞ്ഞു തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടു, രണ്ടുപേരും നിൽക്കുക. വീട്ടുകാരെ മുഴുവൻ പറ്റിച്ച് അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് താലി കെട്ടിയില്ലേ, ആ കഥ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ എന്ന് പറഞ്ഞു. അച്ഛമ്മേ, അത് പിന്നെ അതിനൊക്കെ ഇനിയും വേണ്ടുവോളം സമയമുണ്ടല്ലോ, ഞാൻ പോയിട്ട് വരാം. നിന്റെ ഭാര്യ സമ്മതിച്ചാ നീ പോയിക്കോ, അവൾക്ക് എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. സമ്മതം ചോദിച്ചിട്ട് പോ. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട് ഞാൻ പോട്ടെ വേദ, പോയിട്ട് വേഗം വരൂ ചേട്ടാ എന്നായിരുന്നു. അപ്പം അവിടെ നിക്കടാ, നീ അവന്റെ അടുത്ത് ചെന്ന് നിക്ക് മോളെ. വേദ വിക്രത്തിന്റെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ്. ആ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് നീ അങ്ങ് പോയിക്കോ. അയ്യേ, എന്താ അയ്യേന്നാ? നാട്ടുകാരുടെ ഭാര്യ അല്ല നിന്നോട് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത്, നിന്റെ ഭാര്യയാ കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത്. അതിനെന്തിനാണ് ഇത്ര നാണം നിനക്ക്? അത് പിന്നെ വേണോ അച്ഛമ്മേ? ആ വേണം, അതൊക്കെ ഭാര്യ ഭർത്തൃ ബന്ധത്തില് മസ്റ്റാ, ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞു. എന്നാലേ ഞാൻ നിൽക്കുന്ന കൊണ്ടാണെങ്കിൽ ഇനി ഞാൻ തിരിഞ്ഞു നിൽക്കാം മതിയോ? അപ്പൊ അച്ഛമ്മ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുക. കൊടുക്കടാ, അവൻ പെട്ടു വിട്ടുപോത്തെ എന്ന് വിളിച്ചു വേദ. അപ്പൊ എന്താ പറയാ, തിരിച്ച് വേതാളമേന്ന് വിളിച്ചു. ദേ ഞാനിവിടെ തിരിഞ്ഞു നിൽക്കാം കേട്ടോ, അതിന്റെ ശബ്ദം എനിക്ക് കേൾക്കണം. അവസാനം വിക്രം പെട്ടു. വിക്രം കുറച്ചു നേരം നിന്നു, ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച്. എന്നിട്ട് സ്വന്തം കൈ തന്നെ വായ വെച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ വേദ ആകെ ഷോക്കായി പോയി. എന്നിട്ട് മുത്തശ്ശി തിരിഞ്ഞു. ആ മതി മതി, ഇത്രയൊക്കെ മതി വേദമോളെ എന്ന് വിളിച്ചു. ആ ഇപ്പൊ നിന്റെ ആ കണ്ണില് ആ തിളക്കം കാണാനുണ്ട് കേട്ടോ, ശരിക്കും കാണാനുണ്ട്. അപ്പൊ വേദ ഒരു നാണത്തോടെ വേണ്ട അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ വിക്രവും പോയി കേട്ടോ. അപ്പൊ ആൾക്ക് സന്തോഷമായി. പിന്നെ കാണുന്നത് നമ്മുടെ രാധേനെയാണ്. നീ അതിന് വിഷമിച്ചിട്ട് എന്താ രാധേ, നീ നടക്കാനുള്ളത് നടന്നു, നീ വിട്ടേരെ. അതല്ല ജീനെ, അച്ഛമ്മ മുമ്പ് ഒരിക്കലും എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. പക്ഷെ ഇന്നലെ അതിന് കാരണം അവൾ ഒരാളാ, ആ വേദ. അതിന് വേദ എന്ത് ചെയ്തു എന്നാ നീ പറയണത്? എന്റെ പൊന്നോ, അവൾ അച്ഛമ്മയുടെ മനസ്സ് മാറ്റി. അത് തന്നെ, അത് നിനക്ക് തോന്നുന്നാണെങ്കിലോ എന്റെ പൊന്നു രാധേ, നീ ഇനി അങ്ങോട്ട് ചെല്ലല്ല എന്നുള്ള കാരണം അച്ഛമ്മ തന്നെ പറഞ്ഞതല്ലേ. ആദ്യം വിക്രമനെ വിവാഹം കഴിക്കുമെന്ന് തോന്നി, അപ്പോഴത്തെ സ്വാതന്ത്ര്യം ഇപ്പൊ തരാൻ പറ്റില്ല എന്ന് തോന്നിക്കാണും. ആദ്യം ഞങ്ങൾ രണ്ടുപേരുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയായിരുന്നു. അത് പെട്ടെന്നില്ലായത് തെറ്റായി പോയത് എന്റെ കുഴപ്പമാണോ? അത് നിന്റെ തെറ്റ്. വിക്രത്തിന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടേ ഇല്ല, അത് നീ മറന്നു പോവരുത്. സമ്മതിച്ചു, പക്ഷെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിരുന്നോ?
പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതും അവൻ പറഞ്ഞതല്ലേ? അതും അവളെ കെട്ടിയതിന് ശേഷം മാത്രം, അതിനു മുൻപ് പറഞ്ഞില്ലല്ലോ. എന്നേക്കാൾ നന്നായിട്ട് കൊള്ളാവുന്ന ഒരുത്തിയെ കിട്ടിയപ്പോ എന്നെ അങ്ങ് തേച്ചു, അതാ സത്യം. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്നാ പിന്നെ അവനേക്കാൾ കൊള്ളാവുന്ന ഒരാളെ കെട്ടി നിനക്ക് ജീവിക്കരുതോ രാധേ? ഇതേ മനസ്സിലെ തട്ടിയുള്ളൊരു ഇഷ്ടാ, തുണി മാറുന്നത് പോലെ അങ്ങനെ മാറാൻ പറ്റുന്ന കാര്യമല്ല. അതെന്താ ജീനെ, വിക്രം അതുപോലെയാ മാറിയെന്ന് നീയല്ലേ പറഞ്ഞത്? വിക്രത്തിന് കഴിയുമായിരിക്കും, പക്ഷെ എനിക്ക് കഴിയില്ല. അപ്പോഴോ അതെ, രണ്ടുപേർ തമ്മിലുള്ള ഇഷ്ടം എന്ന് പറയുന്നത് ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്ന പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് സ്നേഹം ടോക്സിക് ആകാൻ തുടങ്ങുന്നത്. മനസ്സിലായോ? സ്നേഹിച്ചവർ തമ്മിൽ വെറുക്കാൻ തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ശത്രുക്കൾ അവരായി തീരും, അത് ഉറപ്പാ. അതിന് ഞാൻ വിക്രത്തെ വെറുക്കുമെന്ന് ആര് പറഞ്ഞു? എനിക്ക് വെറുപ്പ് അവളോട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നീ അവളോട് എന്ത് ചെയ്യാൻ? അവൾക്കെതിരെ വല്ല ദുർമന്ത്രവാദം ചെയ്താലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു തട്ടിപ്പ് കൊണ്ടോ മനുഷ്യർക്കെതിരെ ഒന്നും ചെയ്യാനാവില്ല മോളെ. വെറുതെ നമ്മുടെ മനസ്സ് ചീത്തയാവും എന്നല്ലാതെ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് നിന്റെ സങ്കടം മനസ്സിലാവും. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്ക, ശത്രുസ്ഥാനത്ത് കാണുന്ന ആരും നിന്റെ ഈ സങ്കടത്തിന് കാരണക്കാരല്ല, നീ തന്നെയാ കാരണക്കാരി. നീ മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കേ. മനസ്സിൽ ഇരുട്ട് നിറയുമ്പോ വെളിച്ചം വരാനുള്ള വഴി അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവസാനം രാധ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ, എന്താ ചെയ്യണ്ടേന്നറിയാതെ ആള് സങ്കടത്തിലാണ്. പിന്നെ കാണുന്ന വിക്രത്തിനെയാണ്. അപ്പൊ വിക്രം ശ്രീനിവാസന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശ്രീനിവാസൻ ഭയങ്കര ഗൗരവത്തിലാണ് കേട്ടോ. എന്താ വിക്രം, നീ പോയി പോയി ഭാര്യ പറഞ്ഞാൽ താനത് വിട്ടുമാറില്ല എന്നായോ എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം മിണ്ടാതെ നിൽക്കുക. എല്ലാ പറയാ എന്താ അവസാനിപ്പിച്ച് നല്ല ഭർത്താവായി ജീവിക്കാന്ന് പ്രതിജ്ഞ ചെയ്തോ? സാർ, മിനിങ്ങാന്ന് വൈകിട്ട് ഞാൻ പുറപ്പെട്ടതാ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കാരണങ്ങള്, അച്ചമ്മ വന്നിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലാവും, അതെനിക്ക് മനസ്സിലാവുകയും ചെയ്തു. തന്നോട് ഞാൻ വരണ്ട എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. പക്ഷേ ഞാൻ ചോദിച്ചത് ഇന്നലെ വൈകിട്ട് സമ്മേളനത്തിന് വിക്രം എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നാ ചോദിച്ചത്. അത് പിന്നെ KB കുറി കമ്പനിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പീപ്പിൾസ് പാർട്ടി പ്ലാൻ ചെയ്ത യോഗത്തിൽ വിക്രം ആളുകളെ അഭിസംബോധന സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ? ഞാൻ ശ്രമിച്ചത് സാർ, പക്ഷേ എന്താ അതും വേദ തടഞ്ഞോ? അയ്യോ ഇല്ല, അതല്ല, എന്തോ ആ സമയത്ത് യോഗത്തിൽ വന്ന് സംസാരിക്കാൻ എനിക്ക് ധൈര്യം കിട്ടിയില്ല, അതുകൊണ്ട് യോഗത്തിനെ വരാതിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തോ? അപ്പൊ ആരും വിളിക്കില്ലല്ലോ അല്ലേ വിക്രം? വിക്രം, ഞാനൊരു കാര്യം പറയട്ടെ, നീ വലിയ ഭാഗ്യ ദുർഭാഗങ്ങളുടെ മേഖല കൂടിയാണ് രാഷ്ട്രീയം. സാധ്യതകൾ തെളിയുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. അല്ല എങ്കിൽ അവസരങ്ങൾ പിന്നീട് ഒരിക്കലും വരുന്നില്ല എന്ന് വരും. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ആളുകളോട് തല്ലുകൂടിയും ഞാൻ പറയുന്നിടത്ത് തീരേണ്ട ജീവിതമല്ല നിന്റേത്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അടിയും തല്ലും കൊലപാതകവും അടക്കം ഞാനും ചെയ്തിട്ടുണ്ട്.
കുറെ കേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ അറിയപ്പെടുന്നത് ആ ഭൂതകാലത്തിന്റെ പേരിലല്ല, അത് വിക്രത്തിന് അറിയാമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ വിക്രവും ഭാവിയിൽ അറിയപ്പെടേണ്ടത് ഒരു കൂലിത്തല്ലുകാരന്റെ പേരിലല്ല, അതാദ്യം മനസ്സിലാക്കണം. റിട്ടയർമെന്റ് ഇല്ലാത്ത ഒരു മേഖല എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. പ്രായം കൂടുന്തോറും അധികാരത്തോടുള്ള കൊതി അത് കൂടിക്കൊണ്ടേയിരിക്കും, അത് സ്വാഭാവികം. വലിയ ജനസമ്മതിയുള്ള നേതാക്കൾ അധികാരം കൊണ്ട് ദുഷിച്ച് ജനവിരുദ്ധരായി മാറുന്നത് കണ്ടിട്ടില്ലേ നീ? അധികാരത്തിന്റെ മത്തു പിടിച്ച് ജീവിക്കുമ്പോഴും മരണം വരെ കൂടെ നിർത്താൻ പറ്റിയ ചിലരെ നമ്മളും ഉണ്ടാക്കിയെടുക്കണം. വിക്രമിനെ ഞാൻ കാണുന്നതും അങ്ങനെ തന്നെയാണ്. അധികാരത്തിന്റെ മുഴുവൻ രസവും ആസ്വദിച്ച് ജീവിക്കുന്നത് വരെ കൂടെ നിൽക്കുന്ന ഒരു വിശ്വസ്തൻ, അതാണ് എനിക്ക് വേണ്ടത്. അത് കഴിഞ്ഞാൽ എനിക്ക് ശേഷം തുടരുന്ന എന്റെ പിൻഗാമി അതായിരിക്കണം വിക്രം. സാറിന്റെ കൂടെ എല്ലാ കാലത്തും ഞാൻ ഉണ്ടായിരിക്കും. അതിന് രാഷ്ട്രീയം വേണമെന്നില്ല സാർ. വേണം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിനക്കും എനിക്കും തമ്മിൽ ഒരുപാട് അകലമുണ്ടാവും. താൻ സാധാരണക്കാരനായ ഒരാൾ മാത്രമാവും. ഞാൻ ചിലപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിൽ MLAയോ മന്ത്രിയുമാകാൻ പോകുന്ന ഒരാളോടൊപ്പം പാർട്ടി പ്രവർത്തകനും യുവ നേതാവുമായിട്ട് വിക്രം തന്നെ എൻ്റെ കൂടെ വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നലെ ഉണ്ടായതുപോലെ ഇനി സംഭവിക്കരുത്. പിന്നെ അടുത്ത ആഴ്ച ജില്ലാ കമ്മിറ്റി ഉണ്ടാവും. സ്ഥാനാർത്ഥി ആരാണെന്ന് വീണ്ടും ചർച്ചയാവും. അതിനു മുൻപ് പോൾ കാട്ടുകാരനെ മെരുക്കാൻ നമുക്ക് കഴിയണം. സാറ് പേടിക്കണ്ട, ഈ ആഴ്ച തന്നെ നമുക്ക് വേണ്ടത് എടുത്ത് ഞാൻ സാറിന്റെ കയ്യിൽ എത്തിച്ചിരിക്കും. ഗുഡ്. തൽക്കാലം എനിക്കൊരു ചായ ഇടാൻ പറ്റുമോ? അതിനെന്താ സാർ, ഞാനിടാം എന്ന് പറഞ്ഞു വിക്രം. അപ്പം വിക്രത്തിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രീനിവാസൻ. ദീപം തെളിയിച്ചുകൊണ്ട് വരുവാണ് നന്ദിനി. അപ്പൊ അതേ മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ദീപം കൊണ്ടുവന്നു, മുറ്റത്ത് കൊണ്ടുവന്നു. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ആളകത്തേക്ക് പോവാണ് കേട്ടോ. പോകാൻ തുടങ്ങിയപ്പോഴത്തേനും നന്ദിനി അത് താഴെ വെക്ക് നന്ദിനി എന്ന് പറഞ്ഞു. അല്ല, വിളക്ക് അകത്തെ ദൈവത്തിന്റെ മുന്നിലാ വെക്കുക, ഇവിടെയല്ല. സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി വെക്കേണ്ടത് ഉമ്മറത്താ, അല്ലാതെ ചെറിയ വിളക്ക് ആ ദൈവരൂപത്തിന്റെ മുന്നിൽ കൊളുത്തി വെക്കാം. ഉമ്മറത്ത് നിലവിളക്ക് തന്നെ കൊളുത്തി വെക്കണം, അതാണ് ഐശ്വര്യം. നീ അവിടെ വെക്ക എന്ന് പറഞ്ഞു. അവസാനം നന്ദിനി നിലവിളക്ക് ഉമ്മറത്ത് വെക്കുകയാണ്. അപ്പൊ അച്ഛമ്മ അവിടെ നിന്ന് തൊഴുക. ഇനിയൊന്ന് മാറ്, അതൊന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛമ്മ ഫോട്ടോ എടുത്തോണ്ടിരുന്നപ്പം വേദ അങ്ങോട്ട് വന്നു. ദേ മോളെ, മകന്റെ വീട്ടിലെ സന്ധ്യാദീപം തെളിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് വേദ മോളെ? നല്ലതാ അച്ഛമ്മേ, നല്ല ലൈക്കൊക്കെ കിട്ടും എന്ന് വേദ. അപ്പൊ ഈ തള്ള ഇവിടെ വട്ടാക്കുവാണോ അത് സപ്പോർട്ട് ചെയ്യുമായിരിക്കുമോ?
എന്താണോ എന്തോ. ആരാ വിളക്കിന് തിരിയിട്ടത്? ഞാനാ. നിലവിളക്ക് വെറുതെ കൊളുത്തിയാ പോരാ, അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യണം. അറിയാച്ചമ്മേ? ഓ, എന്നാ ഒന്ന് പറ, എന്താ നിലവിളക്കിന്റെ ഒരു പ്രത്യേകത? നിലവിളക്ക് ഇങ്ങനെ കത്തിച്ചു വെക്കാനുള്ളതാ, അപ്പം മറ്റതെല്ലാം കൂറ്റിക്കെടുത്താനുള്ളതാണോ? അതല്ല, നിലവിളക്ക് ഓടുകൊണ്ടുണ്ടാക്കിയതാ. പിച്ചളയും ചെമ്പും സ്റ്റീലും ഒന്നും പറ്റില്ലേ? ആ പെട്ടു. നിലവിളക്കിന് എത്ര ഭാഗമുണ്ട്, അതെന്തിനെ കുറിക്കുന്നു എന്നൊക്കെ അറിയോ? അത് പിന്നെ അച്ഛമ്മേ മിണ്ടാതെ നിൽക്കുക. ഇല്ല എന്ന് പറഞ്ഞു. വെറുതെ കത്തിച്ചു പിടിക്കാൻ ആരെ കൊണ്ടും പറ്റും, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. വേദയ്ക്ക് അറിയോ മോളെ എന്ന് ചോദിച്ചു. അച്ഛമ്മേ, നിലവിളക്കിന് 3 ഭാഗങ്ങളുണ്ട്. അത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ അങ്ങനെയാ എന്നീ ത്രിമൂർത്തികളെ കുറിക്കുകയാണ് ചെയ്യണത്. അതിന്റെ നാളും ലക്ഷ്മിയും പ്രകാശം സരസ്വതിയും അതിൽ നിന്നുണ്ടാകുന്ന ചൂട് അത് ശിവപാർവതിയുമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നു. ഭലേ ബേഷ്, അടിപൊളി. ഇവക്ക് വല്ല ആത്മപ്രഭാഷണത്തിനും പോയിക്കൂടെ, ബാക്കിയുള്ളവരെ കൂടി നാണം കെടുത്താൻ എന്ന് പറഞ്ഞ നന്ദിനി. കേട്ടില്ലേ നന്ദിനി, നീ ആരാ വേദയ്ക്ക് ഇതൊക്കെ പറഞ്ഞു തന്നത്? മുത്തശ്ശിയാ, എന്റെ മുത്തശ്ശി എന്ന് പറഞ്ഞു. എനിക്ക് പറഞ്ഞു തരാൻ ആരുണ്ടായിരുന്നില്ല. അച്ഛനമ്മയും പണി കഴിഞ്ഞു വരുമ്പോ നേരെ ഉരുട്ടും. പിന്നെ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോ ഉറക്കം വരും. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കല്ലേ കഥ പറയാനും കേൾക്കാനും സമയം കാണോ? ശരി, സമ്മതിച്ചോ. കുട്ടിക്കാലത്ത് നാമം ജപിക്കുന്ന പഴിവുണ്ടായിരുന്നില്ലേ? അതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ജപിക്കാറുണ്ടോ? ഇല്ല, ഇവിടെയൊന്നും ആരും ചെയ്യാറില്ല. അതെന്റെ ആശ്രയകരം തെളിഞ്ഞ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെ, ഞാൻ ജപിക്കാറുണ്ടച്ചമ്മേ എന്ന് പറഞ്ഞു വേദ. ചെറിയ ശബ്ദത്തിലാണെങ്കിലും ദിവസവും ലളിത സഹസ്രനാമം ഞാൻ ചൊല്ലാറുണ്ട്. ഈശ്വര, ഇത്രയും കാലമായിട്ട് ഞാൻ കേട്ടിട്ടില്ലല്ലോ. അത് നന്ദിനിയടുത്തേക്ക് മനസ്സിലാവാത്തോണ്ടാ. എന്താ നാമം ചൊല്ലുന്നത് മലയാളത്തിലല്ലേ? അല്ല, അത് സംസ്കൃതത്തിലാ ചൊല്ലുന്നത് എന്ന് പറഞ്ഞു. അപ്പം മിണ്ടാതെ നിന്നു കേട്ടോ. അതെ, എന്നിട്ട് ഇവർ രണ്ടുപേരുടെ ആ നാമം ചൊല്ലി കേൾപ്പിക്കുകയാണ് കേട്ടോ. എന്താ മനസ്സിലായോ? ആ, അത് പിന്നെ ഞങ്ങൾ ചൊല്ലുമ്പോ മലയാളത്തിലേ ചൊല്ലാറുള്ളൂ. പാവപ്പെട്ടവനൊക്കെ മലയാളത്തിലും പണക്കാരനൊക്കെ പല ഭാഷയിലും ചൊല്ലുമായിരിക്കും. എന്റെ പൊന്നു നന്ദിനി, നാമം ജപിക്കുന്നത് പണക്കാരെന്നോ പാവപ്പെട്ടവനോന്നോ ഒന്നുമില്ല. അതെ, അത് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ മാത്രം മതി. ആയിക്കോട്ടെ, അന്നാ ആയിക്കോളൂ എന്ന് പറഞ്ഞു. ഉടനെ നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാതിലിൽ നടുവിൽ ഞാൻ. അപ്പം ഇവരെല്ലാവരും നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഈ നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റിടണേ തിരുവൈക്കം വായും ശിവശംഭോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അകത്തേക്ക് പോവാം. അപ്പൊ ഇവര് ഇത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഈ നന്ദിനിയുടെ കാര്യം പറഞ്ഞ മഹാ കഷ്ടാണല്ലോ എന്നോർത്തിട്ട്. വേദമോളെ, ഞാനേ അച്ചമ്മ ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു. എന്താ അച്ചമ്മേ? എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, എന്നാ പിന്നെ മോളുടെ വീട്ടിലേക്ക് കൂടി ഒന്ന് പോയാലോ എന്ന്. അപ്പൊ വേദ ഒന്ന് ഞെട്ടിപ്പോയി. ഏതായാലും മോളുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹമായിരുന്നല്ലോ ഇത്.
അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ദേഷ്യവും വിഷമവും ഒക്കെ ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എന്നാ അതിത്തിരി നേരത്തെ ആയാൽ എന്താ? അത് പിന്നെ അച്ചമ്മേ അവർക്ക് ഇഷ്ടമാവുമോന്ന്. ഇഷ്ടാവണ്ടെന്നേ, സാരമില്ല. എന്നാലും ഞാനൊന്ന് ചെന്ന് സംസാരിച്ചു നോക്കട്ടെ. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ മോളെ മനുഷ്യരുടെ വിഷമങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തായാലും എന്നെ അവിടുന്ന് അടിച്ചിറക്കാനൊന്നും പോകുന്നില്ല, നമുക്ക് നോക്കാംന്നേ എന്ന് പറഞ്ഞു. അത് മോളെന്താ ആലോചിക്കുന്നത്? അല്ല ഒന്നുമില്ല, അച്ഛനും അമ്മയും അവിടെ ഇല്ല, ഒരു യാത്രയില്ല അച്ഛമ്മേ. അത് സാരമില്ല, എനിക്ക് മുത്തശ്ശിയെ ഒന്ന് കാണാലോ, അത് മതി എന്ന് പറഞ്ഞു. പിന്നെ വേദയ്ക്കൊന്നും പറയാനില്ല. വേദ ആകെ നിന്ന് വിഷമിക്കാണ് കേട്ടോ, എന്തു പറയും എന്നാലോചിച്ച്. അപ്പൊ നേരെ കമലാമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ആകെ പ്രശ്നമാവും ഇപ്പോഴത്തെ അവസ്ഥയില്. അച്ഛമ്മ അങ്ങോട്ടേക്ക് ചെന്നാല് എന്താവൂന്ന് എനിക്ക് ഒരു പിടിയുമില്ല. അമ്മയ്ക്കറിയാവല്ലോ അല്ലേ എല്ലാം. പിന്നെ മുത്തശ്ശി ചിലപ്പോ ഒന്നും പറഞ്ഞില്ല എന്ന് വരും. പക്ഷെ ശ്രീകാന്തേട്ടൻ ഉണ്ടെങ്കിൽ സംഗതി ആകെ കുഴഞ്ഞു പോവും. ഇപ്പോഴും എൻ്റെ ഈ കല്യാണം ഉപേക്ഷിച്ച് ഞാൻ അങ്ങോട്ട് തിരിച്ചു ചെല്ലുന്നത് നോക്കിയിരിക്കുകയാണെന്ന് എൻ്റെ വീട്ടുകാരെന്ന് അച്ചമ്മയെങ്ങാനും അറിഞ്ഞ എൻ്റെ മോളെ നാക്കിനൊരു എല്ലുമില്ലാത്ത ആളാ. ചിലപ്പോ ആ കാര്യമൊക്കെ പറഞ്ഞ ഇന്റർനെറ്റിൽ ചിലപ്പോ പോസ്റ്റ് വരെ ഇട്ട് കളയും. ഒരു കാര്യം ചെയ്യാം, അച്ഛനും അമ്മയും ഇല്ലെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞോ. അപ്പോഴാ മുത്തശ്ശിയെ കാണണോന്ന് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുത്തശ്ശിയെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ നീ പറ, അതാ നല്ലത്. ഇങ്ങനെ ഒരാൾ അങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ടെന്ന് പറയണം. ശ്രീകാന്തേട്ടൻ അറിയാതെ വരാൻ പറയാല്ലേ? ആ, അതാ മോളെ നല്ലത്. മോളുടെ മുത്തശ്ശിയാകുമ്പോ പിന്നെ പേടിക്കാനുമില്ല. എന്നാലേ അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ മുത്തശ്ശിയെ വിളിച്ച് വരാൻ പറയാം. പിന്നെ നമ്മൾ അച്ഛമ്മയോട് പറഞ്ഞിട്ടുള്ളത് എന്താന്ന് വെച്ചാലും പറയണം. ഒരു ചെറിയ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാ മതി, അച്ഛമ്മ അപ്പൊ തന്നെ പിടിക്കും, കൂർമ്മ ബുദ്ധിയാ. ശരി എന്ന് പറഞ്ഞു. എൻ്റെ ഈശ്വര, എല്ലാം ഒന്ന് ശരിയായാ മതിയായിരുന്നു എന്നോർത്ത് ഇവര്. പിന്നെ കാണുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രം ദേണ്ട മതില് ചാടി അകത്തേക്ക് കേടാണ് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ട്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.